ഒരു പ്രായപൂർത്തിയായ മുതിർന്ന മനുഷ്യൻ ഒരു ക്യാമറയും മൈക്കുമായിട്ട് കുട്ടികളുടെ ഇടയിലേക്ക് ഇറങ്ങുകയാണ്. പക്ഷേ ഇയാൾ ഇറങ്ങുന്നത് അവരെ എന്തെങ്കിലും എഡ്യൂക്കേറ്റ് ചെയ്യിക്കാനല്ല, ആ കുട്ടികളുടെ വായിൽ നിന്ന് സ്ത്രീവിരുദ്ധതയും സ്ത്രീകളെ ഒബ്ജക്റ്റിഫൈ ചെയ്യുന്ന കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയാണ്. അതിനെ മാസ് ബീജിയമിട്ട് ഫാൻസി എഡിറ്റ് ചെയ്ത് ആ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഈ യുവാവ്.
ഓക്കേ, ഈ ക്ലാസ്സിൽ പഠിച്ച ഏതൊരു പെൺകുട്ടികളെ ഇഷ്ടം തോന്നിയിട്ടുണ്ടോ?
ആ, ഇവനുണ്ട്. ഇവന് മൊത്തം ഇവന് ആ കൊച്ചായിട്ട് ഇടവഴി കൂടെ ഒക്കെ പോവുക, എല്ലാ ദിവസവും പോവായിരുന്നു. ഇപ്പൊ ആ പെണ്ണ് ഇവനെ കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് വേറെ ഒരുത്തന്റെ കൂടെ വന്ന് തേച്ചിട്ട് പോയി.
തേച്ചിട്ട് പോയി ഇവനെ?
പോയി.
ആ കൊച്ചി എന്നെ വെച്ചോണ്ട് വേറെ ഒരുത്തനെ നോക്കുന്നു. പിന്നെ അവന്റെ ഇൻസ്റ്റക്കകത്ത് അവൻ ഉമ്മ കൊടുക്കുന്ന സ്റ്റിക്കർ ഇടുന്നു, കെട്ടിപ്പിടിക്കുന്ന സ്റ്റിക്കർ ഇടുന്നു.
ആ, കൊള്ളാം കൊള്ളാം കൊള്ളാം, പൊളി.
വല്ലവരും ഓടിച്ച വണ്ടിയൊക്കെ നമുക്ക് നമ്മൾ വേറെ ഫ്രഷ് വണ്ടിയൊക്കെ എടുക്കുന്നു.
എടുക്കും.
ഇപ്പൊ
ചോന്തകളാ, പെട്ടെന്ന് അങ്ങ് നിറം മാറും.
നിറം മാറും ഗേൾസിന്റെ.
ആ കുട്ടികൾ പറഞ്ഞത് കേട്ടിട്ട് മയക്കും കൊണ്ട് വന്നവൻ എന്താണ് ചെയ്തത്? ചിരിക്കുന്നു, കൈയടിക്കുന്നു, അത് ആഘോഷിക്കുന്നു. ആ കുട്ടികൾ പറഞ്ഞ തെറ്റാണെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ അവന് തോന്നിയില്ല. സ്ത്രീകളെന്നാൽ ഒബ്ജക്റ്റിഫൈ ചെയ്യേണ്ട വെറും വസ്തുക്കളല്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ അവന് തോന്നിയില്ല. ഈ കുട്ടികൾ ജനിച്ചു വീണപ്പോൾ പഠിച്ചതല്ല സ്ത്രീകളെ ഒബ്ജക്റ്റിഫൈ ചെയ്യാനായിട്ട്. ഇവരിത് പഠിച്ചത് ടിവിയിൽ നിന്ന്, സിനിമകളിൽ നിന്ന്, മറ്റുള്ള മുതിർന്ന ആളുകളിൽ നിന്ന്. ആൻഡ് ഓഫ് കോഴ്സ് അവരങ്ങനെ പറയുമ്പോൾ കൈയടിക്കുകയും അവർക്ക് അനാവശ്യ അറ്റൻഷൻ അതിലൂടെ നൽകുകയും ചെയ്യുന്ന ഇവനെ പോലെയുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സിൽ നിന്ന്. ഇതാ കുട്ടികൾ തെറ്റല്ല, ഇത് നമ്മുടെ സൊസൈറ്റിയുടെ തെറ്റാണ്. We can clearly see how society failed them. ഇനി മൈക്കും ക്യാമറയും പൊക്കിപ്പോയ ആളോട്, കുഞ്ഞു മൈനർ കുട്ടികളുടെ അടുത്തേക്ക് മൈക്കും പൊക്കിപ്പോയി അവരുടെ ഉള്ളിലെ ടോക്സിക് ട്രേറ്റുകളെല്ലാം പ്രോത്സാഹിപ്പിച്ച് വിടുന്നതാണല്ലോ നിന്റെ $1 മില്യൺ കണ്ടന്റ്. അവരോട് അവരുടെ ഡ്രീംസിനെ കുറിച്ചും അവരുടെ ഐഡിയയെക്കുറിച്ചും അവരുടെ ടാലൻറ്റ് എന്താണെന്നൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ നിനക്ക് ഈ റീച്ചും ലൈക്കും ഒന്നും കിട്ടത്തില്ല. അതിലൊരു കുട്ടി പെൺകുട്ടികൾ ഓന്തിനെ പോലെ നിറം മാറുമെന്ന് പറഞ്ഞപ്പോൾ നീ അവനെ തിരുത്തണമായിരുന്നു. നിന്നെ ഇതാരാണ് പഠിപ്പിച്ചത്? നീ എന്തിനാണ് അങ്ങനെ ആലോചിച്ചത്? പെൺകുട്ടികൾ മാത്രമാണോ മാറുന്നത്, ആൺകുട്ടികൾ മാറില്ലേ എന്ന് ചോദിക്കണമായിരുന്നു. പെൺകുട്ടികൾക്കും എല്ലാരെ പോലെ ചോയ്സ് ഉണ്ടെന്നും നിനക്ക് അങ്ങനെയുള്ള ഫ്രീഡം ഇല്ലേ, അത് അവർക്കും വേണ്ടേ എന്ന് ചോദിക്കണമായിരുന്നു. പക്ഷെ നീ അത് ചെയ്തില്ല. നീ അവിടെ കണ്ടത് ഒരു കണ്ടന്റ് ആയിരുന്നു. നല്ലത് പറഞ്ഞു കൊടുത്ത് നേർവഴിക്ക് നടത്തേണ്ട കുറച്ച് കുട്ടികളെ നീ അവിടെ കണ്ടില്ല. കുട്ടിക്കാലത്ത് തന്നെ ഇത്തരം കാര്യങ്ങൾ നോർമലൈസ് ചെയ്യപ്പെടുമ്പോൾ എന്ത് സംഭവിക്കും? ഇവർ വളർന്നു വരുമ്പോൾ ഒരു പെൺകുട്ടി അവരെ റിജക്റ്റ് ചെയ്താൽ അത് തന്റെ അഭിമാന പ്രശ്നമാണെന്ന ചിന്തയിലേക്ക് അവർ പോകും. കൺസെന്റ്, ചോയ്സ് എന്നീ വാക്കുകൾ വെറും തമാശയായി മാറും. ഇത്തരം കണ്ടന്റുകൾ കണ്ട് ആസ്വദിച്ച് ഷെയർ ചെയ്ത് അതിന്റെ അടിയിൽ പോയി ഇവരെ പ്രോത്സാഹിപ്പിച്ച് കമന്റ് ഇടുന്ന എല്ലാ മനുഷ്യരും അറിയാനായിട്ട്, ഇങ്ങനെ ഒരു കണ്ടന്റ് കണ്ടാൽ നിങ്ങളത് തമാശയാണെന്ന് കരുതരുത്. അത് ഷെയർ ചെയ്ത് ആസ്വദിക്കാതിരിക്കാൻ ശ്രമിക്കുക. അതിലെ തെറ്റുകളെ കോൾ ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക.